الحمد لله، الحمد لله رب العالمين، الحمد لله الذي أنزل على عبده الكتاب ولم يجعل له عوجا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. اللهم سبحانك لا علم لنا إلا ما علمتنا إنك أنت العليم الحكيم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഞാൻ ഒരുപാട് സ്നേഹിക്കുന്ന സഹോദരങ്ങളെ, സഹോദരിമാരെ, ജീവിതത്തിൻ്റെ മുഴുവൻ മേഖലകളിലും അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളും അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തും മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കണേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്, ഉണർത്തുകയാണ്. അള്ളാഹു നമ്മളെല്ലാവരെയും അതിന് സഹായിക്കട്ടെ. ഭൂമിയിലൂടെ നടക്കുന്ന ഒരാൾ സ്വർഗത്തിലാണ് എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞാൽ അത് ചെറിയൊരു കാര്യമല്ലല്ലോ, അത് വലിയൊരു അംഗീകാരവും ബഹുമതിയുമാണ്. പ്രിയപ്പെട്ടവരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിലേക്ക് ഒരു കറുത്ത പെണ്ണ് വന്നു.
അവർ വന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, ഇന്നി ഉസ്റഉ ഇന്നി അതകശഫ് ഫദ്ഉല്ലാഹ ലി. അള്ളാഹുവിന്റെ റസൂലെ, ഞാൻ ഇടക്കിടക്ക് ബോധം കെട്ട് വീഴും, അത് അവരുടെ രോഗമാണ്. അങ്ങനെ ബോധം കെട്ട് വീഴുന്ന സമയത്ത് എൻ്റെ ശരീരത്തിൽ നിന്ന് വസ്ത്രം നീങ്ങി എൻ്റെ ശരീരഭാഗങ്ങൾ പുറത്തു കാണും. നിങ്ങൾ എൻ്റെ രോഗം മാറാൻ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സ്വഹാബി വനിതയോട് പറഞ്ഞത്, ഇൻ ശിഅ്തി സബർത്തി വലക്കിൽ ജന്ന, നീ ക്ഷമിക്കുകയാണെങ്കിൽ നിനക്ക് സ്വർഗമുണ്ട്. വ ഇൻ ശിഅ്തി ദഅഉതുല്ലാഹ്, നീ അതല്ല, ഞാൻ നിന്റെ രോഗം മാറാൻ പ്രാർത്ഥിക്കണമെങ്കിൽ ഞാൻ പ്രാർത്ഥിക്കാം, നിന്റെ രോഗം മാറും. ഏത് വേണം? അപ്പൊ സ്വർഗം എന്ന് കേട്ടാൽ പിന്നെ സഹാബിമാർക്ക് അതിനപ്പുറം വേറൊന്നുമില്ലല്ലോ. അപ്പൊ ആ സഹോദരി പറഞ്ഞു, ആ സ്വഹാബി വനിത പറഞ്ഞു, അസ്ബിറു, അള്ളാഹുവിന്റെ റസൂലെ, ഞാൻ ക്ഷമിച്ചോളാം, എന്റെ രോഗം മാറാൻ നിങ്ങൾ പ്രാർത്ഥിക്കണ്ട, ഞാൻ ക്ഷമിച്ചോളാം. വ ഇന്നി അതകശഫു ഫദ്ഉല്ലാഹ ലീ അല്ലാ അതകശഫ്, എന്നാൽ ഞാൻ ബോധം കെട്ട് വീഴുന്ന സമയത്ത് എന്റെ ശരീരത്തിൽ നിന്ന് വസ്ത്രം നീങ്ങി പോകാറുണ്ട്. എന്നാൽ വസ്ത്രം നീങ്ങി പോകുമ്പോൾ കാണാൻ പാടില്ലാത്ത ഭാഗങ്ങൾ ബാക്കിയുള്ളവർ കാണുന്നു. അതില്ലാതിരിക്കാൻ നിങ്ങൾ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചാൽ മതി. ഞാൻ ഫദആ ലഹ, അങ്ങനെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവർ ബോധം കെട്ട് വീഴുന്ന സമയത്ത് അവരുടെ ശരീരത്തിൽ നിന്ന് വസ്ത്രം നീങ്ങി പോകാതിരിക്കാൻ പ്രാർത്ഥിച്ചു എന്നാണ്. പിന്നീട് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു കൂട്ടുകാരോട് സംസാരിക്കുമ്പോൾ പറയുന്നുണ്ട്, സ്വർഗാവകാശിയായ ഒരു പെണ്ണിനെ കാണണമെങ്കിൽ നിങ്ങൾ ഈ കറുത്ത പെണ്ണിലേക്ക് നോക്കിയാൽ മതി എന്നാണ്. അപ്പൊ ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, അവരുടെ ഒരു മനസ്സാണ്. ബോധം കെട്ട് വീഴുന്ന ആ സമയത്തും ഞങ്ങളുടെ ശരീരം വേറൊരാൾ കാണാൻ പാടില്ല, ഞങ്ങളുടെ ശരീരത്തിൽ നിന്ന് കാണാൻ പാടില്ലാത്തൊരു ഭാഗം വേറൊരാള് കാണാൻ പാടില്ല എന്ന നിർബന്ധ ബുദ്ധിയും വാശിയും അവർക്കുണ്ടായിരുന്നു. അത് നമ്മുടെ മുൻഗാമികൾ കാണിച്ചൊരു സൂക്ഷ്മതയാണ്. ആ പെണ്ണിന്റെ ഒരു ഈമാനും അവരുടെ ഒരു തഖ്വയും ആലോചിച്ച് നോക്കൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയപ്പെട്ട മകൾ ഫാത്തിമ റളിയല്ലാഹു അൻഹ, അവരുടെ ഒരു വസിയത്തായിരുന്നു, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എന്നെ രാത്രി മറമാടണം എന്നുള്ളത്. ഇമാം ബുഖാരി റഹിമഹുല്ലാഹു തആലക്ക് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. അങ്ങനെ ഫാത്തിമ റളിയല്ലാഹു അൻഹ മരിച്ചിട്ട് അവരെ മറമാടുന്നത് രാത്രി സമയത്താണ്. ആ ഹദീസിന്റെ ഷർഹിൽ ഫത്ഹുൽ ബാരിയിൽ ഇബ്നു ഹജർ റഹിമഹുല്ലാഹു തആല പറയുന്നുണ്ട്, ലി ഇറാദത്തി സിയാദത്തി ഫി തസത്തുർ. അല്ലെ, ഒരു കൂടുതലൊരു മറ കിട്ടുമല്ലോ രാത്രിയാകുമ്പോ, കൂടുതലൊരു മറയാണ്. ആ മറ ആഗ്രഹിച്ചുകൊണ്ടാണ് ഫാത്തിമ റളിയല്ലാഹു അൻഹ രാത്രി എന്നെ മറമാടിയാൽ മതി എന്ന് വസിയത്ത് പറഞ്ഞത്. പ്രിയപ്പെട്ടവർ, ഈ രണ്ട് സംഭവങ്ങളിൽ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഇവിടെ രണ്ട് സന്ദർഭങ്ങളിലും ഇവർ ബോധപൂർവം ഇവരുടെ ശരീരം വേറൊരാൾ കാണുന്നതിനെ പറ്റിയിട്ടല്ല ചിന്തിച്ചത്. ഒന്നാമത്തെ സംഭവത്തിൽ ആ സ്വഹാബി വനിത ബോധം കെട്ട് വീഴുന്ന സമയത്ത് അവരുടെ ശരീരഭാഗം വേറൊരാൾ കാണരുത് എന്നാണ് ചിന്തിച്ചത്. രണ്ടാമത്തെ സംഭവത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കരളിന്റെ കഷ്ണമായ പൊന്നുമോള് ഫാത്തിമ റളിയല്ലാഹു അൻഹ കൊതിച്ചത്, ഞാൻ മരിച്ചു കഴിഞ്ഞാലും എനിക്ക് കൂടുതൽ മറ വേണമെന്നതാണ്. ഇതായിരുന്നു നമ്മുടെ മുൻഗാമികൾ, നമുക്ക് മുന്നേ നടന്ന ആളുകളുടെ ജീവിതമാണ് നമ്മൾ കേട്ടത്. ഇനി നമ്മൾ നമ്മുടെ നാട്ടിലേക്കും നമ്മുടെ വീട്ടിലേക്കും നമ്മുടെ കുടുംബത്തിലേക്കൊക്കെ ഒന്ന് തിരിച്ചു വന്നിട്ട് നമ്മൾ ആലോചിക്കുക. നമ്മുടെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്ന നമ്മുടെ ഭാര്യമാർ, നമ്മുടെ ഉമ്മമാർ, നമ്മുടെ സഹോദരിമാർ, നമ്മുടെ പെൺമക്കൾ, അവർ ശരീരം മുഴുവൻ മറച്ചിട്ടാണോ പുറത്തിറങ്ങുന്നത്? പുറത്ത് കാണാൻ പാടില്ലാത്ത ഭാഗങ്ങളൊന്നും പുറത്ത് കാണിക്കാതെയാണോ അവർ സ്കൂളിൽ പോകുന്നത്, അവർ കോളേജിൽ പോകുന്നത്, അവർ അങ്ങാടികളിലേക്ക് ഇറങ്ങുന്നത്, നാലാളുടെ മുന്നിലേക്ക് ചെല്ലുന്നത് എന്ന് നമ്മൾ ഗൗരവത്തിൽ ആലോചിക്കണം. ഉടുത്തിട്ടുണ്ടോന്ന് ചോദിച്ചാൽ ഉടുത്തിട്ടുണ്ട്, ഉടുത്തിട്ടില്ലെന്ന് ചോദിച്ചാൽ ഉടുത്തിട്ടില്ല. എന്താണ് നമ്മുടെ ഉമ്മത്തിന്റെ ഒക്കെ വസ്ത്രധാരണയുടെ അവസ്ഥ? എത്ര മോശമായിട്ടാണ് നമ്മുടെ വീട്ടിൽ നിന്നൊക്കെ പെണ്ണുങ്ങൾ പുറത്തിറങ്ങി നടക്കുന്നത്. എങ്ങനെയൊക്കെ അണിഞ്ഞൊരുങ്ങി പുറത്തിറങ്ങാൻ പറ്റുമോ അങ്ങനെയൊക്കെ അണിഞ്ഞൊരുങ്ങി, എങ്ങനെയൊക്കെ മറ്റുള്ളവരെ ആകർഷിക്കാൻ കഴിയുമോ ആ നിലക്കൊക്കെ ഉടുത്തൊരുങ്ങിയിട്ടാണ് നമ്മുടെ പുരേന്നൊക്കെ പെണ്ണുങ്ങൾ ഇറങ്ങിപ്പോകുന്നത്. ഇതൊരു ചെറിയ സംഗതിയല്ല, ഇത് വളരെ ഗൗരവത്തിൽ നമ്മൾ പരിഗണിക്കേണ്ട ഒരു വിഷയമാണ്. ഖുർആൻ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുന്നുണ്ട്, യാ അയ്യുഹൻ നബിയ്യു കുല്ലി അസ്വാജിക് വബനാതിക് വനിസാഇൽ മുഅ്മിനീൻ യുദ്നീന അലൈഹിന്ന മിൻ ജലാബീബിഹിൻ. നബിയെ, നിങ്ങൾ നിങ്ങളുടെ ഭാര്യമാരോട് പറയണം, നിങ്ങളുടെ പെൺമക്കളോട് പറയണം, ഈ ഉമ്മത്തിലെ മുസ്ലിം സ്ത്രീകളോട് പറയണം. എന്താണ് പറയേണ്ടത്? അവരവരുടെ വസ്ത്രം താഴ്ത്തി ഉടുക്കട്ടെ, അവരുടെ വസ്ത്രം മുകളിലൂടെ തായോട്ട് താഴ്ത്തി ഉടുക്കട്ടെ, ശരീരം മുഴുവൻ മറച്ചിട്ട് വേണം അവർ പുറത്തിറങ്ങാൻ. അതിന് രണ്ട് കാര്യങ്ങളാണ് ഖുർആൻ എടുത്തു പറയുന്നത്. അദാലിക അദ്നാ അൻ യുഅറഫ്ന ഫലാ യുഅ്ദൈൻ. അതാണ് അവർ തിരിച്ചറിയപ്പെടാനും അവർ ഉപദ്രവിക്കപ്പെടാതിരിക്കാനും വേണ്ടത് എന്നാണ്. സുബ്ഹാനല്ലാഹ്.
അല്ലെ? എങ്ങനെ ഒരു പെണ്ണ് തിരിച്ചറിയാ? വസ്ത്രം എന്നുള്ളത് ഒരു ഐഡന്റിറ്റിയാണ്. അവരുടെ വസ്ത്രം കണ്ടാൽ മനസ്സിലാക്കാൻ പറ്റണം, ഇത് നമ്മൾ നോക്കി വെള്ളമിറക്കാൻ പറ്റിയ ഒരാളല്ല, നമുക്ക് കമന്റ് അടിക്കാനുള്ള ഒരു പെണ്ണല്ല, ഇത് നമ്മൾ വിചാരിച്ച ആളല്ല എന്നൊരു പെണ്ണിന്റെ വസ്ത്രത്തിലൂടെ ഒരാൾക്ക് മനസ്സിലാക്കാൻ കഴിയണം. ഫലാ യുഉദൈൻ, ആ വസ്ത്രം ധരിക്കുകയാണെങ്കിൽ അവർ ഉപദ്രവിക്കപ്പെടുകയില്ല എന്നുമാണ് ഖുർആൻ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. ശരിക്കും ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന വസ്ത്രധാരണ രീതിയുടെ മഹത്വവും മൂല്യവും വിലയൊന്നും നമുക്ക് മനസ്സിലായിട്ടില്ല. ഇപ്പൊ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഒരു ചെറുപ്പക്കാരൻ നമ്മുടെ നാട്ടിലെ പള്ളിയിലേക്ക് വന്നു. ഒരു 23-24 വയസ്സൊക്കെ ഉള്ള ഒരു ചെറുപ്പക്കാരൻ. അപ്പൊ അദ്ദേഹം കുറച്ചു നേരം ഇങ്ങനെ സംസാരിച്ചു. അല്ല, സംസാരത്തിനിടയിൽ അദ്ദേഹം പറഞ്ഞൊരു സംഗതി എന്താന്ന് വെച്ചാല്, ഞാൻ മാസ്റ്റർബേഷൻ അടിമയാണ്, സ്വയംഭോഗത്തിന് അഡിക്റ്റാണ്, കുറെ ഞാൻ മാറണം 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 എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്, അതിനൊക്കെ കുറെ പരിശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ നിങ്ങൾക്കറിയില്ലേ നമ്മുടെ നാട്ടിലെ സ്ത്രീകളുടെ വസ്ത്രം എങ്ങനെയാണ് എന്ന്? അവരുടെ ഡ്രസ് കോഡ് നിങ്ങൾ കണ്ടിട്ടില്ലേ? അങ്ങനെ സ്ത്രീകൾക്കിടയിലൂടെ ഇറങ്ങി നടക്കുന്ന ഒരാൾക്ക് ഒരിക്കലും മാറാൻ കഴിയൂല എന്നാണ് ആ ചെറുപ്പക്കാരൻ പറയുന്നത്. പ്രിയപ്പെട്ടവരെ, ഇത് ഏതെങ്കിലും ഒരു ചെറുപ്പക്കാരന്റെ മാത്രം അവസ്ഥയല്ല. എൻ്റെ സഹോദരിമാർ വളരെ ഗൗരവത്തിൽ ആലോചിക്കണം. എൻ്റെ മുമ്പിലിരിക്കുന്ന സഹോദരന്മാർ ചിന്തിക്കണം. ഒരു മനുഷ്യന് ഈമാനും തഖ്വയും അനുസരിച്ച് ജീവിക്കാനുള്ള തടസ്സം എൻ്റെ വസ്ത്രമാണോ? എൻ്റെ ഭാര്യയുടെയും എൻ്റെ മക്കളുടെയും എൻ്റെ ഉമ്മയുടെയും എൻ്റെ സഹോദരിമാരുടെയും ഡ്രസ് കോഡാണോ എന്ന് ഗൗരവത്തിൽ ചിന്തിക്കണം. ഈ വ്യഭിചാരം എന്ന് പറഞ്ഞാൽ ഒരാൾ വേറൊരാളുടെ കൂടെ കിടക്കൽ മാത്രമല്ലല്ലോ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ ഐനാനി തസ്നിയാൻ, ഒരു മനുഷ്യന്റെ രണ്ട് കണ്ണുകൾ വ്യഭിചരിക്കുന്നുണ്ട്. വസിനാഹുമാ അൻ-നദർ, കണ്ണിന്റെ വ്യഭിചാരം എന്ന് പറഞ്ഞാൽ കണ്ണിന്റെ നോട്ടാൻ. വൽ ഉദ്നാനി തസ്നിയാൻ, രണ്ട് കാതുകൾ വ്യഭിചരിക്കുന്നുണ്ട്. വസിനാഹുമാ അസ്സം, കാതിന്റെ വ്യഭിചാരം എന്ന് പറഞ്ഞാൽ കേൾവിയാണ് അല്ലെ? നമുക്ക് അനുവദനീയമല്ലാത്ത ഒരാളോട് ഫോണിൽ നമ്മൾ സംസാരിക്കുന്നു, അനുവദനീയമല്ലാത്ത നിലക്കുള്ള വർത്തമാനങ്ങൾ പറയുന്നു, അത് കാതുകൊണ്ടുള്ള വ്യഭിചാരാണ്. വൽ യദാനി തസ്നിയാൻ, രണ്ട് കൈകൾ കൊണ്ടൊരാൾ വ്യഭിചരിക്കുന്നുണ്ട്. വസിനാഹുമാ അൽ ബതശ്, കൈകൊണ്ടുള്ള വ്യഭിചാരം എന്ന് പറഞ്ഞാൽ കൈകൊണ്ട് സ്പർശിക്കാൻ പാടില്ലാത്ത ആളുകളെ സ്പർശിക്കലാണ്. വരിജ്ലാനി തസ്നിയാൻ, രണ്ട് കാലുകൾ വ്യഭിചരിക്കുന്നുണ്ട്. കാലിന്റെ വ്യഭിചാരം എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ സ്ഥലങ്ങളിലേക്ക് നടന്നു പോകലാണ് എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന നമുക്ക് കാണാൻ പറ്റും. അപ്പൊ ഇത് വളരെ ഗൗരവത്തിൽ നമ്മൾ സൂക്ഷിക്കേണ്ട ഒരു സംഗതിയാണ്. സൂക്ഷിച്ചിട്ടില്ല എങ്കിൽ അതിന് നമ്മൾ വലിയ വില നൽകേണ്ടി വരും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തിയ ഒരു ഹദീസ് നോക്കി നിങ്ങൾ, മൻ ലി മാ ബൈന ലിഹ്യൈഹി വമാ ബൈന റിജ്ലൈഹി അദ്മനു ലഹുൽ ജന്ന. സുബ്ഹാനല്ലാഹ്. ആരെങ്കിലും രണ്ട് നാവ്, രണ്ട് താടിയെല്ലുകൾക്കിടയിലുള്ളതും രണ്ട് തുടയെല്ലുകൾക്കിടയിലുള്ളതും സൂക്ഷിക്കാമെന്ന് എനിക്ക് ഉറപ്പ് തരികയാണെങ്കിൽ ഞാൻ അവൻക്ക് സ്വർഗം ഉറപ്പ് തരാന്നാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അത് വെറുതെ ഉറപ്പ് പറയാൻ പറ്റിയൊരു സംഗതിയൊന്നല്ല. നല്ല റിസ്ക്കാണ്, നല്ല പാടാണ് നമ്മുടെ നാവും നമ്മുടെ സ്വകാര്യ അവയവവും സൂക്ഷിക്കുക എന്നുള്ളത്. നല്ല ജിഹാദ് ചെയ്യേണ്ടി വരും, നല്ല പണിയെടുക്കേണ്ടി വരും. അതുകൊണ്ടാണ് അത്ര ഒരു ത്യാഗം ആ വിഷയത്തിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ ആലോചിക്കുക, നമ്മുടെ അങ്ങാടിയിലേക്ക് ഇറങ്ങിയാൽ ഒരു തുണിക്കടയിലേക്ക് ചെന്നിട്ട് കണ്ണുയർത്തിയിട്ട് നമുക്ക് ഡ്രസ്സ് എടുക്കാൻ പറ്റും. ഒരു ടെക്സ്റ്റൈൽസിലേക്ക് കയറി ചെല്ലുമ്പോ തന്നെ അവിടെ കവാടങ്ങൾ തന്നെ ഉണ്ടാകും ഒരു അഞ്ചാറ് ആൾക്കാർ, നല്ല പുട്ടിയൊക്കെ അടിച്ച് ചുണ്ടൊക്കെ ചോപ്പിച്ച് കൊഞ്ചി വർത്തമാനം പറയുന്ന കുറച്ച് ആൾക്കാർ. ഇതിന് കൂടെ ഞാനൊരു കാര്യം കൂടി പറയുന്നു. നമ്മുടെ കുടുംബത്തിൽ നിന്ന് ആരെങ്കിലും ടെക്സ്റ്റൈൽസിലൊക്കെ ഈ ജാതി പണിയെടുക്കുന്നുണ്ടെങ്കിൽ അത് നമുക്ക് പറ്റിയ പണിയല്ല. തുണിക്കട നടത്തുന്ന ആരെങ്കിലും ഈ സംസാരം കേൾക്കുന്നുണ്ടെങ്കിൽ, ഈ ഖുതുബ കേൾക്കുന്നുണ്ടെങ്കിൽ അവരും മനസ്സിലാക്കി വെക്കുക, അങ്ങനെ ഒരു പെണ്ണിന്റെ ശരീരം വിറ്റിട്ട് നമുക്ക് നമ്മുടെ കച്ചവടം മെച്ചപ്പെടുത്തേണ്ട ആവശ്യമില്ല. അതിലൊരു മെച്ചവും നമുക്ക് ഉണ്ടാവൂല. ഇത് അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ഒരു സംഗതിയല്ല, നമുക്ക് 100% ഉറപ്പാണല്ലോ. ആരാണ് നമുക്ക് ജീവിതത്തിൽ ബറക്കത്ത് നൽകേണ്ടത്, കച്ചവടത്തിൽ ബറക്കത്ത് നൽകേണ്ടത്, ലാഭം നൽകേണ്ടത്? അള്ളാഹു അല്ലേ? ആ അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത വഴികളിലൂടെ നമുക്ക് ലാഭം കിട്ടും, നമ്മുടെ കച്ചവടത്തിൽ ബറക്കത്ത് ഉണ്ടാവുമെന്ന് നമ്മൾ ആരെങ്കിലും വിചാരിക്കുന്നുണ്ടോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, സിൻഫാനി മിൻ അഹ്ലിന്നാർ, രണ്ട് വിഭാഗമുണ്ട്. ആ രണ്ട് വിഭാഗവും നരകക്കാരാണ്. ലം അറഹുമ, ആ രണ്ട് വിഭാഗത്തെയും ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ പിന്നീട് വരാനുള്ള രണ്ട് വിഭാഗത്തെ പറ്റിയിട്ടാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അതിൽ ഒന്ന് നബി എണ്ണിയത് ആരെന്നറിയോ? നിസാഉൻ കാസിയാതുൻ ആരിയാത് മുമീലാതുൻ മാഇലാത് റുഊസുഹുന്ന കഅസ്നിമത്തിൽ ബുഖ്തിൽ മാഇല. സുബ്ഹാനല്ലാഹ്. അവർ വസ്ത്രം ധരിച്ചിട്ടുണ്ട്, എന്നാൽ അവർ നഗ്നകളാണ്. വസ്ത്രം ധരിച്ചിട്ടുണ്ട്, എന്നാൽ നഗ്നകളാണ്. ചാഞ്ഞും ചെരിഞ്ഞും കുണുങ്ങിയും നടക്കുന്ന പെണ്ണുങ്ങളാണ് അവർ. മറ്റുള്ളവരെ ആകർഷിക്കുന്ന സ്ത്രീകളാണ് അവർ. എന്നിട്ട് ആ രണ്ട് വിഭാഗങ്ങളെ പറ്റിയിട്ട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഹദീസിന്റെ അവസാന ഭാഗത്ത് പറഞ്ഞ എന്താണെന്നറിയോ? ലാ യദ്ഖുൽനൽ ജന്നത വലാ യജിദ്ന റീഹഹാ. അവർ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല, ആ സ്വർഗത്തിന്റെ സുഗന്ധം പോലും പരിമളം പോലും അവർക്ക് അനുഭവിക്കാൻ കഴിയുകയില്ല. സ്വർഗത്തിന്റെ പരിമളം സുഗന്ധം എന്നൊക്കെ പറഞ്ഞാൽ നമ്മളെന്താ വിചാരിച്ചത്? എത്ര വർഷങ്ങൾക്കപ്പുറം പ്രിയപ്പെട്ടവരെ അതൊരാൾക്ക് അനുഭവിക്കാൻ കഴിയും? അത് അനുഭവിക്കാൻ കഴിയൂല എന്ന് പറഞ്ഞാൽ ആ അവസ്ഥയുടെ ഭീകരത എത്രയാണ്, അപകടം എത്രയാണ്.
കാസിയാത്തുൻ ആരിയാത്ത്, വസ്ത്രം ധരിച്ചിട്ടും വിവസ്ത്രരാണവർ, നഗ്നകളാണവർ. ശൈഖ് ഇബ്നു ബാസ് റഹിമഹുല്ലാഹു തആല പറയുന്നുണ്ട്, ഒന്നുകിൽ അവര് ഇറക്കം കുറഞ്ഞ വസ്ത്രമായിരിക്കും ധരിച്ചിട്ടുണ്ടാവുക, ശരീരം മുഴുവൻ മറിഞ്ഞിട്ടുണ്ടാവില്ല, തലമുടി പുറത്തായിരിക്കും, കാല് പുറത്തായിരിക്കും, മറക്കേണ്ട ഭാഗങ്ങൾ ശരിക്ക് മറഞ്ഞിട്ടുണ്ടാവില്ല, അത് അത്ര നീളമുള്ള വസ്ത്രമായിരിക്കൂല ധരിച്ചിട്ടുണ്ടാവുക. നമ്മുടെയൊക്കെ പെൺകുട്ടികൾ കോളേജിലേക്ക് പോകുന്നത് നരിയാണിക്ക് തൊട്ടുമീതെയാണ് അവരുടെ വസ്ത്രം അവസാനിക്കുന്നത്. ആണുങ്ങളുടെ വസ്ത്രത്തിന്റെ നീളം പറഞ്ഞതാണ് ഇപ്പോ പെണ്ണുങ്ങളുടെ വസ്ത്രത്തിന്റെ നീളമായിട്ട് കൊണ്ടടക്കുന്നത്. കാസിയാത്തുൻ ആരിയാത്ത്. രണ്ടാമത്തെ ഒരു ടീം എന്താണെന്നറിയോ? നേരിയ വസ്ത്രമാണ്. വസ്ത്രം ധരിച്ചിട്ടുണ്ട്, എന്നാൽ തൊലിയുടെ നിറക്കെ പുറത്താണ്. ഉള്ളിൽ ധരിച്ച വസ്ത്രമൊക്കെ പുറത്ത് കാണാം, തൊലിയുടെ നിറം പുറത്താണ്. ശരിക്ക് മറയാത്ത വസ്ത്രം. കാസിയാത്തുൻ ആരിയാത്ത്. മൂന്നാമത്തെ ഒരു ടീം എന്താന്ന് വെച്ചാല് ഇറുകിയ വസ്ത്രാണ്, ശരീരത്തിനണ്ട് അള്ളിപ്പിടിച്ച് കിടക്കുന്ന വസ്ത്രം. ഉടുത്തത് എന്താണ്? പർദ്ദയാണ്. എന്നാ പർദ്ദന്റെ അവസ്ഥ എന്താണ്? പറയില്ല, തേക്കിന്റെ ഇലയിൽ ഇറച്ചി പൊതിഞ്ഞ പോലെ എന്ന് പറയില്ലേ, അതാണ് അവസ്ഥ. കാസിയാത്തുന ആരിയാത്ത്. ലെഗിൻസ് ധരിച്ചിട്ട് ഒരു മുസ്ലിം സ്ത്രീക്ക് ഒരിക്കലും പുറത്തിറങ്ങാൻ പറ്റൂല. ഭർത്താവിന്റെ മുമ്പിൽ മാത്രം ധരിക്കാൻ അനുവാദം നൽകിയ വസ്ത്രരീതിയുമായിട്ടാണ് ഇന്ന് നമ്മുടെ ഉമ്മമാരും സഹോദരിമാരും മക്കളൊക്കെ അങ്ങാടിക്കും കോളേജിക്കും സ്കൂളിലേക്കും മീറ്റിങ്ങിലേക്കും മാർക്കറ്റിലേക്കൊക്കെ പോകുന്നത്. അവരെ പറ്റിയിട്ടാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ലാ യദ്ഖുൽനൽ ജന്നത വലാ യജിദ്ന റീഹഹ. അവർ സ്വർഗ്ഗത്ത് പ്രവേശിക്കുകയില്ല, സ്വർഗ്ഗത്തിന്റെ സുഗന്ധം പോലും അവർക്ക് അനുഭവിക്കാൻ കഴിയൂല. ഇത് നമ്മുടെ കൂടി ഉത്തരവാദിത്തമാണ്. ഇതൊക്കെ ഇപ്പൊ ഒരു പെണ്ണുങ്ങൾക്ക് ക്ലാസ് എടുത്ത് കൊടുത്താൽ പോരെന്ന് ചോദിച്ചാൽ പോരാ. അർ-റിജാലു ഖവ്വാമൂന അലൻ നിസാ, നമ്മുടെ ഉത്തരവാദിത്തമാണ് അത്. കുല്ലുക്കും റാഇൻ വ കുല്ലുക്കും മസ്ഊലുൻ അൻ റഇയ്യതിഹി. അള്ളാഹു നമ്മളെ ഏൽപ്പിച്ചതാണത്. നമ്മളാണ് അവർക്ക് വസ്ത്രം വാങ്ങിക്കൊടുക്കുന്നത്. ഏതെങ്കിലും ഒരു തുണിക്കടയെ കൊണ്ടുപോയിട്ട് അവരെ ഇറക്കി കൊടുത്ത് പിന്നെ ഓര് തോന്നിയത് എടുത്തു പോരും, ഞാനതൊന്നും നോക്കലില്ല എന്ന് പറഞ്ഞാൽ പറ്റൂല. ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം, ഇതിനൊക്കെ നമ്മൾ മറുപടി പറയണം. ഇതൊക്കെ കേൾക്കുമ്പോ ചില ആൾക്കാർക്ക് തോന്നുന്നത് എന്താ വെച്ചാല്, നിങ്ങളാണ്ട് നോക്കാതിരുന്നാ പോരെ, ഇത് ആണുങ്ങൾക്കണ്ട് നന്നായ പോരെ, ഓര് നോക്കാതിരുന്നാ പോരെ എന്നാണ്. അവർക്ക് ദീനും തിരിഞ്ഞിട്ടില്ല, ദുനിയാവും തിരിഞ്ഞിട്ടില്ല. അള്ളാഹു എങ്ങനെയാണ് ഒരു ആണിനെയും ഒരു പെണ്ണിനെയും സൃഷ്ടിച്ചിട്ടുള്ളത്? ഒരു പുരുഷന്റെ സൃഷ്ടിപ്പിന്റെ ബയോളജി പഠിച്ച ഒരാൾക്ക് ഈ ചോദ്യം ചോദിക്കാൻ പറ്റുമോ? ആണിനെയും പെണ്ണിനെയും അള്ളാഹു സൃഷ്ടിച്ചിട്ടുള്ളത് അങ്ങനെ ആകർഷിക്കുന്ന നിലക്കാണ്. ഒരു പുരുഷൻ കണ്ടാ നോക്കും, അത് പുരുഷന്റെ സൃഷ്ടിപ്പ് അങ്ങനെയാണ്, അവന്റെ ഉള്ളിലുള്ള ഹോർമോൺ അങ്ങനെയാണ്. ആണും പെണ്ണും ഒരുപോലെയല്ല. ലൈസ ദക്കറു കൽ ഉൻസ, നോട്ടം പ്രശ്നമാണ്. അതുകൊണ്ടാണല്ലോ അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹുവിനോട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, അലി, ഒന്നാമത്തെ നോട്ടം നിനക്കുള്ളതാണ്, എന്നാൽ രണ്ടാമത്തെ നോട്ടം നിനക്കുള്ളതല്ല. അപ്പൊ ആ നോട്ടത്തിലും എന്തുണ്ട്? പ്രശ്നമുണ്ട്. അപ്പൊ നമ്മൾ തീരുമാനിക്കുക, നമ്മുടെ വീട്ടിൽ നമ്മളൊരു ഇസ്ലാമികമായ ചട്ടക്കൂടും സംസ്കാരവും കൊണ്ടുവരും. നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു പെണ്ണ് പുറത്തിറങ്ങുന്നുണ്ടെങ്കിൽ അവർ ശരീരം മുഴുവൻ മറച്ചിട്ടായിരിക്കും പുറത്തിറങ്ങുക. മറ്റുള്ളവരുടെ നോട്ടം പിടിച്ചു പറ്റുന്ന വസ്ത്രമല്ല എന്റെ പ്രിയപ്പെട്ടവർ ധരിക്കുന്നത്. ഖുർആൻ പറഞ്ഞു നോക്കി, നിങ്ങൾ വലാ തഖ്റബു സിനാ എന്നാ പറഞ്ഞത്, നിങ്ങൾ വ്യഭിചാരത്തോട് അടുക്കരുത് എന്നാ പറഞ്ഞത് അല്ലെ? അങ്ങനെ ഖുർആൻ പ്രയോഗിച്ച ചില സംഗതികളുണ്ട്. അടുക്കരുത് എന്ന് പറഞ്ഞിട്ട് ഖുർആൻ പറഞ്ഞ ചില കാര്യങ്ങൾ. വലാ തഖ്റബു മാലൽ യതീം, നിങ്ങൾ യതീമിന്റെ സ്വത്തിനോട് അടുക്കാൻ പാടില്ല. കാരണം അടുത്ത പ്രശ്നമാണ്. ഷിർക്കിനെ പറ്റി പറഞ്ഞപ്പോ അത് പറഞ്ഞിട്ടില്ലല്ലോ. ഷിർക്കിനെ പറ്റി പറഞ്ഞപ്പോ വലാ തഖ്റബു എന്ന് പറഞ്ഞിട്ടില്ല. നിങ്ങൾ ഷിർക്കിലേക്ക് അടുക്കരുത് എന്നല്ല പറഞ്ഞത്. വലാ തുശ്രിക്കു ബിഹി ശൈഅ എന്ന് പറഞ്ഞു, നിങ്ങൾ ഷിർക്ക് ചെയ്യരുത് എന്ന് പറഞ്ഞു. എന്നാ വ്യഭിചരിക്കരുത് എന്നല്ല ഖുർആൻ പറഞ്ഞത്. വലാ തഖ്റബു സിന, നിങ്ങൾ വ്യഭിചാരത്തോട് അടുക്കരുത്. അതിന്റെ എല്ലാ വഴികളും അടക്കം. കാരണം അടുത്തു കഴിഞ്ഞാൽ പെട്ടുപോകും. അപ്പൊ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ചരിത്രം പറയുന്നിടത്ത് സൂറത്ത് തോഹയിൽ നമുക്ക് കാണാം. സൂറത്ത് തോഹയിൽ അല്ലെങ്കിൽ വേറെ ഏതോ ഒരു സൂറത്തിൽ ഖുർആൻ ഏറ്റവും കൂടുതൽ പരാമർശിച്ച ഒരു നബി മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയാണ്. ഏറ്റവും കൂടുതൽ ഖുർആൻ പേരെടുത്ത് പറഞ്ഞ നബി മൂസാ നബിയാണ്. അപ്പൊ മൂസാ നബിന്റെ അരികിലേക്ക് ആ രണ്ട് സഹോദരിമാർ അവർക്ക് വെള്ളം കോരി കൊടുക്കുന്നതും പിന്നെ അവരുടെ കൂട്ടത്തുനിന്ന് ഒരാള് മൂസാ നബിയെ തേടി വരുന്നതും പ്രതിഫലം കൊടുക്കാൻ വേണ്ടി ഉപ്പയുടെ അടുക്കിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നൊക്കെ ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അവിടെ ശരിക്കും ആ പെൺകുട്ടിയുടെ വീട്ടിലേക്കുള്ള വഴി മൂസാ നബിക്ക് അറിയില്ല. പക്ഷെ എന്നിട്ടും മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയാണ് ആ പെണ്ണിന്റെ മുന്നിൽ നടക്കുന്നത്, ആ പെൺകുട്ടി പിന്നിലാണ് നടക്കുന്നത്. ഒരാണ് ആ പെണ്ണിന്റെ മുന്നിലാണ് നടക്കുന്നത്. അതിലൊക്കെ നമുക്ക് വലിയ പാഠങ്ങളുണ്ട്. അതുകൊണ്ട് നമ്മുടെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന പെണ്ണുങ്ങൾ അത് ബാക്കിയുള്ളവർക്ക് കൊത്തിവലിക്കാനുള്ളതല്ല എന്ന നിർബന്ധ ബുദ്ധി നമുക്ക് ഓരോരുത്തർക്കും വേണം. നമ്മളെല്ലാവരും എടുക്കേണ്ട ഒരു തീരുമാനമാണ് ഒരു നീളമുള്ള തട്ടം, അല്ലെ? സലഫി തട്ടം എന്നാണ് അതിന്റെ പേര് തന്നെ. ഒരു നീളമുള്ള ഒരു തട്ടം നമ്മുടെ പെണ്ണുങ്ങൾക്ക് വേണം. അവർ പർദ്ദ ധരിച്ചിട്ടുണ്ടാവും, ഇറക്കം കുറഞ്ഞ തട്ടവും ചിലപ്പോൾ ധരിച്ചിട്ടുണ്ടാവുക. അവിടെ ശരീരം ശരിക്കും കണ്ട് മറയുന്നുണ്ടാവൂല. ആ നീളമുള്ള തട്ടം ധരിക്കുമ്പോൾ കുറച്ചും കൂടിയൊക്കെ ശരീരം മറയും. ബൈക്കിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ ചിലപ്പോൾ പർദ്ദ ധരിച്ച ആൾക്കാർ തന്നെ ഒരേ കണങ്കാല് മുതൽ താഴോട്ട് മുഴുവൻ പുറത്തായിരിക്കും. നമ്മുടെ ഭാര്യമാരും നമ്മുടെ പെൺകുട്ടികളൊക്കെ ഒരു സോക്സ് ധരിക്കട്ടെ, അവർ ഏറ്റവും മാന്യമായ വസ്ത്രം ധരിച്ചിട്ട് അങ്ങാടിക്ക് ഇറങ്ങട്ടെ, ബൈക്കിൽ യാത്ര ചെയ്യട്ടെ. അങ്ങനെയൊക്കെ ചിന്തിക്കാനും അങ്ങനെയൊക്കെ തീരുമാനങ്ങൾ എടുക്കാനും നമുക്ക് കഴിയണം. മാറ്റം ആദ്യം നമ്മുടെ വീട്ടിൽ നിന്നും നമ്മുടെ കുടുംബത്തിൽ നിന്നും തുടങ്ങാൻ നമുക്ക് പറ്റണം. നാട്ടുകാരെല്ലാവരും മാറ്റണം നമുക്ക് കഴിയൂല. നമ്മുടെ ഒരാളുടെ ഫിറ്റ്നയിൽ നിന്ന് ബാക്കിയുള്ളവർ രക്ഷപ്പെട്ടാൽ അതൊരു മെച്ചല്ലേ? അങ്ങനെ ചിന്തിക്കാനും അങ്ങനെ തീരുമാനങ്ങൾ എടുക്കാനും ദീൻ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കാനും അള്ളാഹു നമ്മളെല്ലാവരെയും സഹായിക്കട്ടെ.